നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളി ദുപ്പട്ടാസാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. 150 മാത്രമേ വരുന്നുള്ളൂ. ഒന്ന് കണ്ടു നോക്കിയേ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, ഒതുങ്ങിക്കിടക്കുന്നതാണ് കേട്ടോ. ഷിഫോണിലാണ് വന്നേക്കുന്നത് കണ്ടോ. ലഹരിയ പ്രിൻ്റ് പോലെ പ്രിൻ്റ് വന്നേക്കുന്നു. നമ്മൾ ചുങ്കിടി സ്റ്റൈല് ഡൈ ചെയ്തെടുക്കുന്ന ഒന്നാണ് കേട്ടോ. രണ്ട് സൈഡിലും രണ്ട് എൻഡിലുമായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ചെറുതായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഇതേ ലേസ് വർക്കാണ് രണ്ട് സൈഡിലും രണ്ട് എൻഡിലും വന്നേക്കുന്നത് കണ്ടോ. ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. ഈസി ടു വെയർ ആണ്. Easy to wash, easy to wear, easy to dry. ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇപ്പം നമ്മൾ കുത്തിയിട്ടില്ലെങ്കിലും ശരി അങ്ങനെ തന്നെ കിടക്കുന്ന ടൈപ്പാണ് കണ്ടില്ലേ. 150 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരിക കേട്ടോ. എല്ലാം ഇതേ മെഷർമെൻറ്റും ഇതേ സ്റ്റൈലുമാണ്. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത് കണ്ടോ. സൂപ്പർ ദുപ്പട്ടയാണ്. അടുത്തത് വന്നേക്കുന്നത് റെഡാണ്. ആഹാ, ഇത് വന്നേക്കുന്നത് ബ്ലാക്കാണ്. എല്ലാം ഒരേ പ്രിൻറ്റിലാണ്. എല്ലാത്തിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല കളർ പാലറ്റിൽ വന്നേക്കുന്നതാണ് എല്ലാം തന്നെ. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എന്താ പറയുക, നമ്മുടെ കയ്യിലൊക്കെ സാധാരണ കുർത്ത കാണുന്ന ടൈപ്പാണ് ഈ വന്നേക്കുന്നത്. ഫോൾഡ് ചെയ്തിട്ടാലും ഇങ്ങനെ ഉണ്ടാവും. ഇത്രത്തോളം നടുക്കല്ല ഞാൻ ഇട്ടേക്കുന്നത്. ഇതാ ഇത്രത്തോളം ലെങ്ത്ത് വരുന്നുണ്ട് കണ്ടോ. സിമ്പിളാണ്, എലഗൻ്റാണ്, ഭംഗിയുള്ളതാണ്, ഭയങ്കര അഫോർഡബിളുമാണ്. 150 മാത്രമല്ലേ ഉള്ളൂ. ദാ ഈ കളർ കോമ്പിനേഷനൊക്കെ ഒന്ന് നോക്കൂ, എന്ത് ഭംഗിയുള്ളതാണ് കണ്ടോ. സൂപ്പറല്ലേ. അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കറായിട്ടുള്ള പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. എൻ്റെ പൊന്നോ, ബ്രൈറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബ്രൈറ്റ് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ വെള്ള ടോപ്പും ബോട്ടവും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബ്ലൂവിൻ്റെ കൂടെയൊക്കെ പറ്റും, ഏത് കളറിൻ്റെയും കൂടെ പറ്റും. വെള്ളയുടെ കൂടെ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്ര ഭംഗിയായിരിക്കും കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം തന്നെ വെള്ളയുടെ കൂടെ നമുക്ക് പറ്റും, എന്നാലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്.
അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോയിലാണ് കേട്ടോ. ഇതാ കണ്ടു നോക്കിയേ, സൂപ്പറാണ് കണ്ടോ, നല്ല എലഗൻ്റാണ് കേട്ടോ. സിംഗിൾ സൈഡ് ഇട്ടാലും അതെ, ഡബിൾ സൈഡ് ഇട്ടാലും അതെ, ഒതുക്കി ഇട്ടാലും അതെ, ഭംഗിയുള്ള ഒന്നാണ്. നമ്മൾ പിൻ ചെയ്തില്ലെങ്കിൽ കൂടെ അങ്ങനെ തന്നെ കിടക്കുന്ന ഒന്നാണ്. ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ബ്രൗണിനും പിന്നെന്താ നമ്മൾ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രേപ്പ് വൈൻ കളറിൻ്റെ മിടക്കി നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടു നോക്കി, സൂപ്പറല്ലേ? ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരേ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഡിഫറെൻറ്റ് കളർ പാലറ്റിലാണ് കൊണ്ടുവന്നത്. എല്ലാം ഭയങ്കര അട്രാക്റ്റീവാണ്. അതിനേക്കാൾ അട്രാക്റ്റീവാണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 150 മാത്രമാണ്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടി ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഒന്നുകൂടെ സന്തോഷമായി. അങ്ങനെ നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.